എനിക്ക് തോന്നുന്നു എ വി ഉസ്താദ് തന്നെ പറഞ്ഞതോ എഴുതിയതോ ആ ഈ ബോംബെയിൽ പോകുന്ന സമയത്ത് മതിലിനപ്പുറത്ത് നിന്നൊരു സലാം കേട്ടു. അങ്ങനെ വണ്ടി ഡ്രൈവറോട് പറഞ്ഞു, നിർത്തി തിരികെ വന്നു. പരിസരവാസികളോട് അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു ഖബറുണ്ടായിരുന്നു, ആരും ശ്രദ്ധിക്കാത്ത, പക്ഷേ അത് വലിയൊരു ഖബറിനകത്ത് ജീവിക്കുന്ന ആളാണെന്ന് ശംസുൽ ഉലമ അവരോട് പറയുകയും അതൊക്കെ പരസ്പരം ഒരു വലിയ മാഹാത്മ്യത്തെ മനസ്സിലാക്കുവാനുള്ള മാഹാത്മ്യം ഉൾവഹിച്ച് ജീവിച്ച ആളായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് പൊതുവേ ഇന്നത്തെ ഒരു സാങ്കേതിക പദപ്രയോഗങ്ങളനുസരിച്ച് കൊണ്ട് അതൊക്കെ അസാധാരണമായ സംഭവങ്ങളാണ്. അസാധാരണമെന്ത്, സാധാരണമെന്ത്, അഭൗതികമെന്ത്, ഭൗതികമെന്ത്, അതിൻ്റെ ഒരു നിർവചനപരമായ വ്യത്യാസമല്ല ഇവിടെ ചർച്ചയിൽ ഉദ്ദേശിക്കുന്നത്.